എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ ആദ്യ ലൈംഗിക ബന്ധത്തിന് തയ്യാറെടുക്കുകയാണോ? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവയാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ആകാംക്ഷ, ആശങ്ക, അഭിനിവേശം, ഇങ്ങനെ വിവിധ വികാരങ്ങളുമായാണ് മിക്ക ദമ്പതികളും ആദ്യ ലൈംഗിക ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിനു പുറമേ യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത കേട്ടറിവുകളും വിശ്വാസങ്ങളും ഇവർക്കുണ്ടാവും. ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടിയാണ് ഇനി പറയുന്ന കാര്യങ്ങൾ കേട്ടോ. ആദ്യ ലൈംഗിക ബന്ധത്തിനൊരുങ്ങുന്നവർ ഓർക്കുക, ആദ്യ അനുഭവം എല്ലാം തികഞ്ഞതാവണമെന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. തെറ്റുകളും കുറ്റങ്ങളും വന്നു ചേരാം. തൻ്റെ ആദ്യ ബന്ധം ഏറെ നേരം നീണ്ടു നിൽക്കണമെന്ന് പല പുരുഷന്മാരും ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ ആദ്യാനുഭൂതിയുടെ വികാര വിസ്ഫോടനം മിക്കപ്പോഴും വളരെ പെട്ടെന്നുണ്ടായേക്കാം. ചിലപ്പോൾ ഉദ്ധാരണം തന്നെ നടന്നില്ലെന്നും വരാം. ഇത് പെട്ടെന്നുള്ള വികാരത്തിന്റെ തള്ളിക്കയറ്റം കാരണമാണെന്നും സ്വയംഭോഗം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈംഗികമായി സമ്പൂർണ്ണ ആരോഗ്യവാനാണെന്നും തിരിച്ചറിയുക. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ തൻ്റെ പങ്കാളിക്ക് മറ്റു വഴികളിലൂടെ രതിമൂർച്ച നൽകുകയാണ് വേണ്ടത്. ഇനിയും ബന്ധപ്പെടാൻ അവസരമുണ്ടെന്ന് തിരിച്ചറിയുക. എന്നിട്ട് അടുത്ത സംഭോഗത്തിൽ കൂടുതൽ ഉന്മേഷത്തോടെ പങ്കെടുക്കുക. ഇവയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി സുഖമുള്ള വേദനയെക്കുറിച്ച് നോക്കാം. ആദ്യ സംഭോഗം അതീവ വേദനാജനകമാണെന്ന് മിക്ക സ്ത്രീകളും കരുതുന്നുണ്ട്. എന്നാൽ ഇത് വെറും മിഥ്യാധാരണയാണ്. മിക്കപ്പോഴും ചെറിയൊരു നുള്ളലിന്റെ വേദന മാത്രമേ ഉണ്ടാകാറുള്ളൂ എന്നതാണ് സത്യം. അതിതീവ്രമായ വേദന സഹിക്കേണ്ടി വരുമെന്ന പേടി പല സ്ത്രീകളെയും ലൈംഗിക ബന്ധത്തിൽ നിന്ന് പിൻവലിയാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ പേടി അവരുടെ യോനി കൂടുതൽ സങ്കോചിക്കാനും കാരണമാവും. ഇത് ബന്ധത്തെ ദുഷ്കരമാക്കും. ഇണയുടെ പേടി ഒഴിവാക്കാൻ പുരുഷന്മാരാണ് മുൻകൈയെടുക്കേണ്ടത്. തൻ്റെ കൂടെ സുരക്ഷിതയാണ് എന്നുള്ള ബോധം അവളിൽ ഉളവാക്കാൻ പുരുഷന് കഴിയണം. കൂടാതെ ബന്ധത്തിന് മുൻപ് യോനിയിൽ ആവശ്യത്തിന് ലൂബ്രിക്കേഷൻ ഉണ്ടാവാൻ ബാഹ്യകളികളിലും ഏർപ്പെടുവാൻ ശ്രദ്ധിക്കുക.
ഇനി തന്റെ പങ്കാളി കന്യകയാണെന്ന് മിക്ക പുരുഷന്മാരും വിലയിരുത്തുന്നത് ആദ്യ ബന്ധപ്പെടലിൽ കന്യാചർമ്മം പൊട്ടി രക്തം വരുന്നത് വഴിയാണ്. എന്നാൽ ഇത് തികച്ചും തെറ്റായ ഒരു സമീപനമാണ് കേട്ടോ. കായികമായ പരിശീലനവും മറ്റു കളികളും, എന്തിന് സ്വയംഭോഗം പോലും കന്യാചർമ്മം നേരത്തെ പൊട്ടാൻ കാരണമാകാറുണ്ട്. അതുപോലെ ചിലർക്ക് ജന്മനാ തന്നെ കന്യാചർമ്മവും കാണില്ല. അപ്പോൾ ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് നോക്കാം. ചെറിയൊരു പിഴവ് ചിലപ്പോൾ വേണ്ടാത്തൊരു ഗർഭത്തിലേക്ക് വഴിവെച്ചേക്കാം. സ്ത്രീയുടെ ആർത്തവ ചക്രത്തെ ആശ്രയിക്കുന്നതും ശുക്ലം പുറത്തേക്ക് വരുന്നതിന് മുൻപ് ലിംഗം പുറത്തേക്ക് എടുക്കുന്നതുമെല്ലാം ശാസ്ത്രീയ രീതികളല്ല. വിവാഹത്തിന് മുൻപുള്ള ലൈംഗിക ബന്ധങ്ങൾക്ക് ഗർഭനിരോധന ഉറകളുടെ ഉപയോഗം ശീലമാക്കുക. വിവാഹമടുത്ത യുവതികൾക്ക് ഗൈനക്കോളജിസ്റ്റിന്റെ സഹായത്തോടെ കോപ്പർട്ടീവ് പോലെയുള്ള അധികകാലത്തേക്ക് പ്രയോജനപ്പെടുന്ന ഗർഭനിരോധന രീതികൾ സ്വീകരിക്കാവുന്നതാണ്. ലൈംഗിക ബന്ധത്തിൽ ശാരീരികമായ പല ദ്രാവകങ്ങളുടെയും പരസ്പര കൈമാറ്റം സംഭവിക്കും. അതുകൊണ്ട് തന്നെ ലൈംഗിക അവയവങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.